ഞങ്ങളുടെ ന്യൂ ഇയർ സെലിബ്രേഷൻ 3G അവസ്ഥയായിരുന്നു. ഭയങ്കരമായിട്ട് ഹൈപ്പ് കൊടുത്തിട്ടുണ്ടായിരുന്നു അഴീക്കലിലെ DJ programme. അപ്പം നമ്മൾ വിചാരിച്ചിട്ട് അഴീക്കലിലെ DJ programme തന്നെ കാണാൻ പോകാം.
അന്ന്
അങ്ങനെ വെപ്രാളപ്പെട്ട് അങ്ങോട്ട് ചെന്നപ്പോഴത്തേക്ക് നമ്മൾ ചെന്ന് പെട്ടത് ബ്ലോക്കിലായിരുന്നു. ഞങ്ങളെന്നല്ല, അവിടെ വന്ന എല്ലാവരും ബ്ലോക്കിൽ പെട്ടിട്ടുണ്ടായിരുന്നു.
ഈ
ന്യൂ ഇയർ സെലിബ്രേഷൻ ഞങ്ങൾ ലൈഫിലേ മറക്കൂല, കാരണം അത്രയ്ക്ക് ബ്ലോക്കായിരുന്നു അവിടെ. പിന്നെ ഞങ്ങൾ പ്ലാന് ക്യാൻസലാക്കി തങ്കശ്ശേരിയിലോട്ട് വിട്ടു. നമ്മൾ പെട്രോൾ അടിക്കാനായിട്ട് പമ്പിൽ കയറിയായിരുന്നു. അപ്പോഴായിരുന്നു കറക്റ്റ് ന്യൂ ഇയർ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് കേക്കും കിട്ടി. അങ്ങനെ കേക്കും കഴിച്ചിട്ട് നമ്മൾ നേരെ തങ്കശ്ശേരിയിലോട്ട് വിട്ടു. അങ്ങോട്ട് പോയപ്പോഴും 3G അവസ്ഥയായിരുന്നു. അവിടെ നല്ല ബ്ലോക്ക് ഉള്ളതുകൊണ്ട് പോലീസ് റോഡൊക്കെ ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്. ആരെയും അകത്തോട്ട് കയറ്റി വിട്ടതേ ഇല്ല.
പിന്നെ ഞങ്ങൾ വീണ്ടും പ്ലാന് മാറ്റി.
ഞങ്ങൾ നേരെ കൊല്ലം ബീച്ചിലോട്ട് വിട്ടു. അവിടെ അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. 3 മണിക്കൂറോളം ട്രാവൽ ചെയ്ത് നമ്മൾ ക്ഷീണിച്ച് അവിടെ ചെന്നിട്ടായിരുന്നു നമ്മൾ ഒരിച്ചിരിയെങ്കിലും വെള്ളം കുടിച്ചത്. പിന്നെ അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസും വീഡിയോസും എടുത്തിട്ട് നമ്മൾ നേരെ വീട്ടിലോട്ട് ചെന്നു. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. ബൈ.